Hi friends, welcome back to my channel Reenas Good Recipes. വേനലെല്ലാം കടുക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ വിവിധ ഇനം പാനീയങ്ങൾ പരീക്ഷിക്കാറുണ്ട്. എന്നാൽ പ്രമേഹം പോലുള്ള അസുഖങ്ങളുള്ളവർക്കും അല്ലെ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എപ്പോഴും മധുരമുള്ള ജ്യൂസുകളെല്ലാം ഉപയോഗിക്കാനായിട്ട് പ്രയാസമാണ്. അപ്പോൾ പ്രമേഹത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും നമുക്ക് മൊത്തത്തിലുള്ള ഒരു വെയിറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ ഫലപ്രദമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സിറപ്പാണ് നമ്മൾ നോക്കുന്നത്. നെല്ലിക്ക കാന്താരി എന്ന വലിയ പ്രസിദ്ധമായിട്ടുള്ള ഒരു സിറപ്പാണ്. നമ്മളെല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വീടുകളിൽ തന്നെ ഇത് തയ്യാർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കുറേശ്ശെയായിട്ട് ഉപയോഗിക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നെല്ലിക്ക കാന്താരിയാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും കാന്താരി മുളക് ചേർക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് രുചിയും ഗുണവും എല്ലാം കിട്ടാനായിട്ട് നമ്മുടെ ആയുർവേദത്തിൽ തന്നെ ഔഷധങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, പച്ചമഞ്ഞൾ ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാന്താരി മുളക് ഇപ്പോൾ ഈ വെയിൽ കാരണം കുറച്ച് പഴുത്താണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എരിവിന് ബാലൻസിങ് ആകുന്ന രീതിയിൽ ചേർക്കാം. കാന്താരി മുളക് ഏകദേശം ഒരു 10-30 അതുപോലെ ഇഞ്ചിയുടെ ഒരു വലിയ കഷ്ണം, പച്ചമഞ്ഞളാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ ഒരു വലിയ കഷ്ണം, അതുപോലെ 5-8 അല്ലി വെളുത്തുള്ളി. നമ്മൾ ചെറിയ അളവിലാണ് തയ്യാർ ചെയ്യുന്നത്, അതുകൊണ്ട് ഇത്രയും മതിയാവും. ഇനി ആയുർവേദത്തിൽ നിന്ന് കിട്ടുന്ന ഇന്ദുപ്പ് വേണേൽ ചേർക്കാം, പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ സാധാരണ ഉപ്പാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് 1/4 കിലോ നെല്ലിക്ക കുറച്ച് വെള്ളം ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഏകദേശം ഒന്ന് തിളച്ച് നല്ല സത്തൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ടേസ്റ്റ് മേക്കേഴ്സ് ഹെൽത്തി ആയിട്ടുള്ള 2 ഇലകൾ ചേർക്കുകയാണ്. ഒരു പിടി പുതിനയില, ഒരു പിടി കറിവേപ്പില. ഇത് രണ്ടും പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച ശേഷം മാത്രം ഉപയോഗിക്കുക.
നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ നെല്ലിക്ക ജ്യൂസ് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം 1.5 കപ്പ് വെള്ളം ഇപ്പോൾ ടോട്ടൽ നമുക്ക് വരുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. വൈറ്റമിൻ സി നമുക്കറിയാം, ഒത്തിരി അങ്ങ് തിളപ്പിച്ച് വല്ലാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടും. ചിലർ നെല്ലിക്ക പുഴുങ്ങിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ജ്യൂസിന് നല്ല കളറൊക്കെ കിട്ടും. എങ്കിൽ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഗുണം ഒത്തിരി നഷ്ടമാവും. പിന്നെ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ തയ്യാർ ചെയ്യുന്നത്. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലല്ല ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ ഒക്കെ ഉപയോഗിക്കാവുന്ന രീതിയിൽ ആണ് നമ്മൾ തയ്യാർ ചെയ്യുന്നത്. ഇതിൻ്റെ നമ്മൾ സ്ക്വാഷൊക്കെ ഉപയോഗിക്കുന്ന പോലെ കാൽ കപ്പ്, ഒരു ഗ്ലാസിൻ്റെ കാൽഭാഗം മാത്രമാണ് നമ്മൾ ഈ സിറപ്പ് ഉപയോഗിക്കുന്നത്. ബാക്കി വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് വലിയൊരു ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമില്ല ഇപ്പോൾ. അപ്പോൾ അതൊന്ന് തിളച്ച് ഒന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിലോട്ട് ഇറങ്ങട്ടെ. അപ്പോൾ നമുക്ക് നെല്ലിക്ക അടിച്ച് ചേർക്കാം. നമ്മളത് മൊത്തത്തിൽ തിളച്ച് വന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് അരിച്ചെടുക്കാം. എരിവും പുളിയും എല്ലാത്തരം ടേസ്റ്റുകളും ഇറങ്ങിയിട്ടുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇത് ആവശ്യത്തിന് തിളച്ച് സത്തെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളിയെല്ലാം ഉണ്ട്. ചെറുനാരങ്ങയ്ക്ക് ഒരു പ്രിസർവേറ്റീവിൻ്റെ ഒരു സ്വഭാവമുണ്ട്, സിട്രിക് ആസിഡ് ചേർന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മിക്ക ജ്യൂസുകളിലും സ്ക്വാഷുകളിലൊക്കെ ചെറുനാരങ്ങ ചേർക്കുന്നത്. എല്ലാം ഒന്ന് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. തണുത്ത ശേഷം നമുക്ക് അരിച്ചെടുക്കാം. നമ്മുടെ നെല്ലിക്ക കാന്താരി സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ കാൽ ഭാഗത്തോളം, അതിൽ താഴെ മതിയാവും. കാരണം നല്ല എരിവും നല്ല പുളിയൊക്കെ ഉള്ളൊരു ലായനിയാണത്.
കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് കാണും, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തണുത്ത വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും സ്വാദായിരിക്കും. അപ്പം ഈ ഒരു അളവൊക്കെ മതിയായിരിക്കും. നമ്മൾ എരിവൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ അളവിൽ ഉപയോഗിക്കാം. നമ്മൾ തയ്യാറാക്കുമ്പോൾ അലുമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, കുറച്ച് അമ്ലത്തിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അത് ഇടവേളകളിൽ അപ്പോൾ ദിവസം രണ്ടും മൂന്നൊക്കെ പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം സിറപ്പ് എടുക്കുക. അല്ലാത്ത പക്ഷം ഒരു നേരമൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മൾ എടുത്ത അത്ര സിറപ്പ് എടുക്കുക. വളരെ രുചികരവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.